നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കാലിക്കറ്റ് ജംഗ്ഷനിലെ ടേക്ക് എ ബ്രേക്കിൽ ഉണ്ടായ സംഭവം സാമൂഹിക വിരുദ്ധരുടെ ഗൂഢാലോചനയുടെ ഫലമാണെന്ന് കൂത്താട്ടുകുളം നഗരസഭ. കൂത്താട്ടുകുളം നഗരസഭയിൽ ഭരണമാറ്റമുണ്ടായതിനെ തുടർന്ന് ഇന്ന് വരെ ഉണ്ടാകാത്ത വിധത്തിലുള്ള അനുഭവമാണ് ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഉണ്ടായത്. ടേക്ക് എ ബ്രേക്കിൽ വെള്ളം ശേഖരിക്കുന്ന ടാങ്കിലെ വെള്ളം തുറന്നുവിട്ട് ടാപ്പുകൾ അടിച്ചുമാറ്റി മോഷണ ശ്രമങ്ങൾ നടത്തിയതും ആ കെട്ടിടം നശിപ്പിച്ചു. ഇത് പൊതുജനങ്ങൾക്കുള്ള വെല്ലുവിളിയാണ്. സാമൂഹിക വിരുദ്ധരായ ആളുകളാണ് ഇത് നടത്തിയത്. കൂത്താട്ടുകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ കലാരാജു പറഞ്ഞു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഈ ടേക്ക് എ ബ്രേക്ക് കഴിഞ്ഞ ദിവസം ഉപയോഗശൂന്യമല്ല എന്നും പറഞ്ഞ് ഇവിടെ ഒരു റെസിഡന്റ് അസോസിയേഷന്റെ സെക്രട്ടറി ജിബി ഇവിടെ വന്ന് ഒരു പത്ര വാർത്ത നടത്തുകയുണ്ടായി. സത്യത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ എല്ലാവരുടെയും കൂടി 25 കൗൺസിലർമാരും കൂടി നേതൃത്വം കൊടുത്ത് തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ് ഈ ടേക്ക് എ ബ്രേക്ക്. അത് തന്നെയല്ല, 24 മണിക്കൂറും സജ്ജമായി പ്രവർത്തിക്കുന്ന ഒരു ടേക്ക് എ ബ്രേക്കാണിത്. നമ്മൾ ഇത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുന്ന രണ്ട് സ്ത്രീകളെ നമ്മൾ ഇതിനെ നിയോഗിക്കുകയും ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി നിയോഗിക്കുകയും ഒരാളുടെ പണി 100 ദിവസം പിന്നിടുകയും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അടുത്ത ആളെ എങ്ങനെ ദേഹോപദ്രവം ചെയ്യാം, എങ്ങനെ ആളെ ഇറക്കി വിടാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നഗരസഭയുടെ ഈ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതി വളരെ കുഴപ്പമില്ലാത്ത രീതി നടന്നു പോയിക്കൊണ്ടിരുന്നതാണ്. അത് ഭരണമാറ്റം വന്നതിന് ശേഷം നമ്മൾ രാഷ്ട്രീയ പ്രേരിതമൊന്നുമല്ല, രാഷ്ട്രീയം നോക്കിയല്ല ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ രണ്ട് വനിതകളെ നമ്മൾ ഇതിന്റെ തൊഴിലുറപ്പിൽ, അമൃത് പദ്ധതിയുടെ തൊഴിലുറപ്പിൽപ്പെടുത്തി നമ്മൾ രണ്ട് സ്ത്രീകളെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് 100 പണി കഴിഞ്ഞതിന് ശേഷമാണ് അടുത്തയാളെ നിയോഗിക്കുന്നത്. അപ്പം 8-ാം തീയതി, അതായത് ഈ സെപ്റ്റംബർ മാസം 8-ാം തീയതി വരെയാണ് ഒരാളുടെ ഡ്യൂട്ടി. 100 ദിവസം പണി പൂർത്തിയായി അദ്ദേഹം പോയി. അതിനുശേഷം 9-ാം തീയതി വരുന്ന അമ്മിണികുമാരൻ എന്ന വ്യക്തിയെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പണി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഒരു സ്ത്രീകളുടെ വിശ്രമ കേന്ദ്രത്തിനകത്ത് ഈ റെസിഡൻസിനെ ബേസ് ചെയ്യുന്ന ഒരു ജിബി എന്ന് പറയുന്ന ആള്, പുള്ളിക്ക് എന്താണ് ഇവിടെ റോളെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
കാലിക്കറ്റ് ജംഗ്ഷനിലുള്ള ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മുന്നണിയുടെയോ ഒന്നോ രണ്ടോ വ്യക്തികളുടേതോ അല്ല. ഇവിടെ ഒരു സമരമൊക്കെ നടക്കുകയുണ്ടായി. ഒരു ജനകീയ പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി സമരം നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ഒപ്പം തന്നെ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ ഒരു മോശപ്പെട്ട വിധത്തിൽ ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല. കൂത്താട്ടുകുളം നഗരസഭയിലെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്നത് ഇവിടെയുള്ള കൗൺസിലർമാരുടെയും മുഴുവൻ കൗൺസിലർമാരുടെയും ഭരണസമിതിയുടെയും ഒക്കെ കൂട്ടായ പരിശ്രമം, ഈ ജനങ്ങളുടെ ആ കൂട്ടായ പരിശ്രമം കൊണ്ടുണ്ടായതാണ്. യാതൊരു കാരണവശാലും ഈ ടേക്ക് എ ബ്രേക്കിനെ നശിപ്പിക്കാൻ അനുവദിക്കാനാവില്ല എന്ന് മാത്രവുമല്ല, ഈ ടേക്ക് എ ബ്രേക്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ വഴിയാധാരമാക്കാൻ, അവരുടെ ജോലി നഷ്ടപ്പെടുത്താനും അതുപോലെ തന്നെ നഗരസഭയെ താറടിച്ച് കാണിക്കാനും വേണ്ടിയാണ് ചില സാമൂഹ്യ വിരുദ്ധരായ ചില ആളുകൾ ഇപ്പോൾ ഈ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത്.
കൂത്താട്ടുകുളം നഗരസഭയിൽ ഭരണമാറ്റമുണ്ടായതിനു ശേഷം ഈ ടേക്ക് എ ബ്രേക്കിൽ ഇവിടെ ഇട്ടിരുന്ന ബൾബുകൾ പോകുന്നു, പുറത്തുള്ള ടാപ്പ് നശിപ്പിച്ചു കളയുന്നു. ഇവിടെ സൂചിപ്പിച്ചു, നിങ്ങൾക്ക് മനസ്സിലായി കാണും. വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ടാങ്കിലേക്ക് വരുന്നത് 2-3 ദിവസം ഗ്യാപ്പ് ഇട്ടാണ്. ആ 3 ദിവസം ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് 3 ദിവസം ആവശ്യത്തിനുള്ള വെള്ളം ആ ടാങ്കിൽ ഉണ്ടാവും. പക്ഷെ ടാങ്ക് നിറഞ്ഞതിന് ശേഷം ആ പുറത്തുള്ള ടാപ്പ് പൊട്ടിച്ചു കളഞ്ഞാൽ അതിൽ കൂടി വെള്ളം ലീക്കാകുകയും ടാങ്ക് കാലിയാവുകയും ചെയ്യും. പിന്നെ വെള്ളം വരണമെങ്കിൽ 3 ദിവസം പിടിക്കും. അപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയും ആ സംഭവം ഉണ്ടായതിനു ശേഷം ഉടനെ തന്നെ ഒരാൾ ഇവിടെ വന്ന് അതിനെ സംബന്ധിച്ച് ബൈറ്റ് കൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണമാറ്റം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഇത് സംഭവിക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ഇത് ആരെങ്കിലും മനഃപൂർവ്വമായിട്ട് ചെയ്തതാണോ എന്നുള്ള ഒരു സംശയമുണ്ടാകാം.
എന്നും പറഞ്ഞ ഒരാളുടെ ഒരു പോസ്റ്റ് കണ്ടു. അദ്ദേഹം റെസിഡൻസിന്റെ ഇവിടെ കോടതിയിലാണ്, റെസിഡൻസ് കണ്ടാണ് അദ്ദേഹം റെസിഡൻസിന്റെ ഭാരവാഹി അല്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവിടെ മൊബൈലിൽ ഫോട്ടോ ഉണ്ട്. പിന്നെ അസമയത്ത് ഈ ജിബി എന്ന് പറയുന്ന റെസിഡൻസിന്റെ ആള് അസമയത്ത് ഈ ഇതിൽ നടക്കുന്ന ഫോട്ടോകൾ തെളിവുണ്ട്. ഈ തെളിവ് വെച്ച് പോലീസ് പരാതി കൊടുക്കും. ഇതിനകത്ത് മൊബൈലിൽ നമുക്ക് കണ്ടറിയാം. കൈലുമുണ്ട്, അതായത് നേറ്റ് വർഷത്തിൽ കൈലുമുണ്ട് കൊടുത്ത് ഈ ടേക്ക് ബ്രേക്കിന്റെ പുറകിലും ബാക്കിലുമായിട്ട്, അതായത് മുഴുവൻ സമയവും ഈ ടേക്ക് ബ്രേക്കിൽ നടക്കുന്ന തെളിവ് കയ്യിലുണ്ട്. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാകും. എന്നിട്ട് ഈ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് സാമൂഹ്യ വിരുദ്ധരായ ആള് തള്ളി കളഞ്ഞാന്ന്. എന്നിട്ട് അവർ ഈ പോസ്റ്റ് ഇവിടെ വെള്ളമില്ല, ഈ take a break toilet work ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ഈ ബോർഡ് കൂടെ പൊക്കി പിടിച്ചത് കാണിച്ചിട്ടാണ് ഇത് ഫേസ്ബുക്കിൽ ഒക്കെ ഫോട്ടോ ഇട്ടത്. അപ്പൊ
ഞാൻ ഇന്നലെ ഇതിലെ പോകുമ്പോ ജിബിയും തങ്കയും ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്നിട്ട് തങ്കച്ചേച്ചിനെ വിളിച്ച് ചോദിച്ചു, തങ്കച്ചേച്ചി ജിബിക്ക് എന്നാ പെണ്ണുങ്ങളുടെ കക്കൂസിൽ കാര്യം ചോദിച്ചു. അന്നേരം തങ്ക എന്നോട് പറഞ്ഞു, നിന്റെ കാമുകനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ കാമുകൻ ഒന്നാമത് കാണിച്ചല്ലോ എന്ന് പറഞ്ഞു. അത്ര മുൻപ് നിൽക്കുകയും ചെയ്തു.
സ്ഥിരമായിട്ട് ജീവിതമില്ല.
ഉണ്ടെന്നാണ് ഞാൻ കാണാറില്ല. സന്ധ്യയാകുമ്പോ ഞാൻ പോകൂലേ, ഞാൻ 4 മണിയാകുമ്പോ ഞാൻ പോകും. ഇതിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയാം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.